ഇന്ത്യക്കെതിരെയുള്ള അമേരിക്കയുടെ പ്രതികാര ചുങ്ക നടപടിക്കെതിരെയും രാജ്യത്തെ മോദി സർക്കാർ ട്രംപിന് പണയം വെച്ചെന്നും ആരോപിച്ച് ട്രേഡ് യൂണിയൻ-കർഷക-കർഷക തൊഴിലാളി സംയുക്ത സമിതിയുടെ നേതൃത്വത്തിൽ KANNUR നഗരത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
ഇന്ത്യൻ ജനതയെ കൊള്ളയടിക്കാൻ, ഇന്ത്യൻ ജനതയെ കൊള്ളയടിക്കാൻ വാതിൽമാരൊക്കെ തുറന്നിട്ട്. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, വർഗ ഐക്യം സിന്ദാബാദ്, വർഗ ഐക്യം സിന്ദാബാദ്, വർഗ ഐക്യം സിന്ദാബാദ്.
ദേശീയ പ്രക്ഷോഭം സിന്ദാബാദ്.
ദേശീയ പ്രക്ഷോഭം സിന്ദാബാദ്.
ദേശീയ പ്രക്ഷോഭം സിന്ദാബാദ്.
ദേശീയ പ്രക്ഷോഭം സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്.
പ്രകടനത്തിന് ശേഷം KANNUR സ്റ്റേഡിയം കോർണറിൽ നടന്ന പ്രതിഷേധ സായാഹ്നം കർഷക സംഘം KANNUR ജില്ലാ സെക്രട്ടറി എം പ്രകാശൻ ഉദ്ഘാടനം ചെയ്തു. പ്രതിഷേധ സായാഹ്നത്തിന്റെ ഭാഗമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെയും കോലം കത്തിച്ചു.
AKG Memorial Cooperative Hospital, KANNUR.